ഇനി അച്ഛനും അമ്മയും വിളിക്കാം.
വിളിക്കാം.
കുട്ടന്റെ അച്ഛനും അമ്മയും പ്ലീസ് നമ്മുടെ സ്റ്റേജിലേക്ക്. എങ്ങനെ വിളിക്കുന്നേ? എങ്ങനെ വിളിക്കണ്ടേ?
അപ്പം നമ്മുടെ സ്വന്തം Kairali TV-യിലോട്ട് നമ്മുടെ ഫാമിലിയോട്ട് വിളിക്കുന്നു.
ആരെ വിളിക്കുന്നു?
നമ്മുടെ സ്വന്തം സജിമോൻ ആൻഡ് സന്ധ്യ.
യെസ്, സജിച്ചേട്ടനെ സന്ധ്യ ചേച്ചിയെ നമുക്ക് നമ്മുടെ ഫ്ലോറിലേക്ക് വിളിക്കാം. ആദ്യമായിട്ടൊന്നും ഒരു ഇന്റർവ്യൂവില് സ്വന്തം മകൻ അമ്മയും അച്ഛനെ ഇങ്ങനെ വിളിക്കുന്നത് അല്ലേ? സോ സന്ധ്യ ചേച്ചി, അനുസരിച്ചേട്ടാ, welcome to show.
Thank you.
എന്നാ പറയണ്ടേന്ന് വെച്ചാ എനിക്ക് ചോദിക്കാനില്ലേ, എങ്ങനെയാണ് ഇവനെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്? സന്ദേശമാണ് പറയൂ, എങ്ങനെയാ ഓനെ ഹാൻഡിൽ ചെയ്യുന്നത്?
ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇവൻ ഇത്ര ഇങ്ങനെ വൈബായിട്ട് ഓടി നടക്കുന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് പിടിച്ചാൽ നിൽക്കാത്തത്ര അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. അവനൊരു എന്താ ഒരു പോസിറ്റീവ് വൈബാണ് എപ്പോഴും, ഇങ്ങനെ ഹാപ്പി ആയിട്ട്.
നിങ്ങളിങ്ങനെ ഗ്രൂം ചെയ്ത് എടുക്കുന്നതാണോ അതോ അങ്ങനെ തന്നെ?
അല്ല, അവൻ എങ്ങനെയാണ്, അവന് ഉണ്ടായപ്പോൾ തൊട്ടേ നമുക്കങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെ ആയിരുന്നല്ലേ?
ഇവനെ ഒരു ദിവസം വീട്ടിലില്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ആ, ബഹളമില്ലെന്ന്.
ബഹളമില്ല.
ചേട്ടാ, മോനിപ്പം അവാർഡ് കിട്ടിയപ്പോ ഒത്തിരി പേര് വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ.
അതെ അതെ അതെ.
അപ്പം അത് കേട്ടപ്പോ എന്തായിരുന്നു അച്ഛൻ എന്ന രീതിയിൽ അഭിമാനത്തിന്റെ ആ ഒരു മൂമെന്റ് എന്ന് പറയുമോ?
അയ്യോ, അത് ആ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഫ്രണ്ട്സൊക്കെ, 20 വർഷം മുന്നേ ഉള്ള ഫ്രണ്ട്സൊക്കെ എന്നെ വിളിച്ച്, അത് ചിലർക്ക് പലർക്കും അറിയില്ല, എൻ്റെ മോനാണെന്നുള്ളത് അറിയില്ല. പക്ഷെ മോളെ മാക്സിമം എല്ലാവർക്കും അറിയാം. പക്ഷെ മോനെ അങ്ങനെ കണ്ടിട്ടുമില്ല. ഞങ്ങൾ തമിഴ്നാട്ടിലായിരുന്നല്ലോ ആദ്യം, പിന്നീട് ഇങ്ങോട്ട് വന്നു.
ആഹാ,
അപ്പോൾ അങ്ങനെ നിറയെ കോണ്ടാക്ട്സ് ഒന്നും ഇല്ല, നിറയെ പേരുമായിട്ടുള്ള കോണ്ടാക്ട്സ് ഇല്ല. അവരൊക്കെ വിളിച്ച് പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചിട്ട് പറയുമ്പോൾ, പക്ഷേ പലരും കാണുമായിരുന്നു, പക്ഷേ എൻ്റെ മോനാന്നുള്ളത് അറിയില്ല. അപ്പോൾ അവനെ അറിയാം, പാട്ട് കേൾക്കാറുണ്ട്, പക്ഷേ അറിയില്ല. ലാസ്റ്റ് ഫിനാലയിലാണ് എന്നെ കണ്ടപ്പോഴാണ് പലരും മനസ്സിലായത്.
മനസ്സിലായതല്ലേ?
ചിലർ ഡൗട്ട് കൊണ്ട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ സജി തന്നെയാണോ ഇത് എന്നുള്ളത്. ചിലപ്പം എനിക്കും വ്യത്യാസം വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വിളിച്ച് അത് ഭയങ്കര ഒരു അനുഭവമാണ് അത്.
അനുഭവമായിരുന്നു. കാരണം ഞാൻ ഗ്രൂമിങ്ങിന്റെ കാര്യം ചോദിക്കാനും കാരണം ചില കുട്ടികളെ ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കും.
ആ
എനിക്ക് കുട്ടനെ ഞാൻ വിളിക്കുന്നത് അതായിരിക്കും കുറച്ചും കൂടെ നമുക്ക് എളുപ്പം.
ആ
ആ, അത് മതി.
അതെ, കുട്ടനെ ആദ്യം തൊട്ട് ഇപ്പൊ വരെ എനിക്ക് മനസ്സിലായത് ഭയങ്കര ഭയങ്കര സിമ്പിളാണ്, നല്ല ആക്റ്റീവാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് നിങ്ങൾ ഗ്രൂം ചെയ്തെടുക്കുന്നതാണോ എന്ന്.
അല്ല,
ഉം.
ഇപ്പം അച്ഛനും അമ്മയും ചേച്ചിക്കും അവൻ്റെ സക്സസ്സിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് ഉറപ്പായിട്ടുണ്ട്. കാരണം അച്ഛനായിരുന്നു, മോള് ഓൾറെഡി പറഞ്ഞു അച്ഛനായിരുന്നു ആദ്യമേ 3 മാസം 2 മാസം മോൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ വർക്കിന്റെ കാര്യത്തിൽ പോയി എന്നത്. അപ്പൊ അച്ഛനെ കാണാതിരിക്കുമ്പോൾ എന്തെങ്കിലും മിസ്സിങ് അങ്ങനെ എന്തെങ്കിലും വിളിച്ച് പറയാറൊക്കെ ഉണ്ടോ?
കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുന്നതാണ് അവനിഷ്ടം.
ഇഷ്ടം
അപ്പം അച്ഛനെ ഒരു കുറച്ച് ദിവസം ഒരാഴ്ചയൊക്കെ മിസ് ചെയ്യുമ്പം പിന്നെ വൈകുന്നേരം കിടക്കാൻ നേരമാകുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് കരയും. നമുക്കറിയാം ആ മിസ്സിങ്ങിൽ നിന്നാണ് ആ കരച്ചിലെന്നറിയാം.
കരച്ചില്.
പിന്നെ ഞങ്ങൾ മാറി നിൽക്കുകയാണെങ്കിൽ അച്ഛനോട് പറഞ്ഞ് കരയും. അപ്പോൾ
അങ്ങനെ ആ ഒരു ബോണ്ടാണ്.
അതെ.
അതെ, നാല് പേരും കൂടി ഉള്ള ആ ഒരു ഇതാണ് അവന് ഏറ്റവും ഇഷ്ടം.
എന്നാലൊരു കംപ്ലീറ്റ് വരത്തുള്ളൂ.
എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അവൻ ഉള്ളിലായിരിക്കും, ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും.
കംപ്ലീറ്റ് വരത്തുള്ളൂ.
അത് പിന്നെ രാത്രി കിടക്കുന്ന സമയത്താണ്. അപ്പോൾ മറ്റു കുട്ടികളുമായിട്ട് കളിയും ചിരിയും അങ്ങനെ ഓടി നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് തോന്നത്തില്ല. രാത്രിയിൽ കിടക്കുന്ന സമയത്ത് കരയും പെട്ടെന്ന്.
പെട്ടെന്ന് ഇതാവും.
എന്തെങ്കിലും എന്താ കാര്യം എന്ന് ചോദിച്ചാൽ പറയില്ല, ഇന്ന കാരണമെന്ന് പറയില്ല, പക്ഷെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് കരയും.
കരയല്ലേ?
വിഷമം ഉള്ളിൽ ഒതുക്കുന്ന കാര്യത്തിൽ
എന്തെങ്കിലും ചോദിക്കും, അവരെ പ്രായം കൂടിപ്പോ.
മിടുക്കനാന്ന്.
ആ നല്ല മെച്യൂരിറ്റിയാ.
കുട്ടാ, ഞാൻ കാര്യം ചോദിക്കട്ടെ, അച്ഛനും അമ്മ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ കുട്ടന് അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒരു പാട്ട് പാടാൻ പറ്റുമോ? അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് ഒരു സോങ്.
ഏത് പാട്ടാ?
ഏത് പാട്ടാ?
കുട്ടന് ഇഷ്ടമുള്ള പാട്ട് പാടാം അവർക്ക് വേണ്ടി.
ഇഷ്ടമുള്ള പഠിക്കും. ചാ ചാ ചാഹൂങ്കാ.
അമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഇതങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യാം അല്ലേ? യെസ്. ഇപ്പം മോൻ പാടുമ്പോഴേ അവന് ആ ഒരു ഫീല് നല്ലപോലെ ഉള്ളിലേക്ക് എടുത്താണ് അവൻ പാടുന്നത്. അത് നമുക്ക് കേൾക്കുന്നവർക്ക് നല്ലപോലെ മനസ്സിലാവും. അതും ഹിന്ദിയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെ ആ ഒരു രീതി, നിങ്ങളുടെ ഫാമിലിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കുകയാണെങ്കിൽ അച്ഛനും അമ്മയും കേരളത്തില്, മക്കള് തമിഴ്നാട്ടില്, പിന്നെ അങ്ങ് തെലുങ്ക്, പിന്നെ അങ്ങ് ഹിന്ദി, അങ്ങ് അങ്ങ് പോയി ഒരു പാൻ ഇന്ത്യ ലെവലിലോട്ട് അങ്ങ് എത്തി. അങ്ങനെയാണ് ഒരു പാൻ ഇന്ത്യ ഫാമിലി നമുക്ക് ടൈറ്റിൽ വെക്കാം.
അയ്യോ,
അങ്ങനെയാണ് ഇത് വന്നേക്കുന്നത്. അപ്പം ചേച്ചിനോട് ഞാൻ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം മോൻ ചേട്ടൻ പോയതിനു ശേഷം ചേച്ചിയായിരുന്നല്ലോ, അപ്പൊ ബോംബെയിൽ ഒരു കുറച്ച് നാള്, ഇപ്പൊ 7 മാസത്തിൽ ഒരു 5 മാസത്തോളം നിങ്ങൾ നിന്നു.
അതെ,
എങ്ങനെയാ ഹിന്ദിയൊക്കെ പഠിച്ചോ? എങ്ങനെയാ അത് വന്നത്?
ഹിന്ദി ഒന്നും പഠിച്ചില്ല. കാരണം ഇവിടെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ അച്ഛനാണ് എല്ലാം. ഞങ്ങളെ പറയുന്നിടത്ത് കൊണ്ടുപോകും, കൊണ്ടുവരും, എല്ലാം ചെയ്യും. ആ ഒരു അവസ്ഥയിൽ നിന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരുമില്ലല്ലോ എന്നുള്ളതിലാണ് ചെന്നത്. പക്ഷേ ആരുമില്ലെന്നുള്ളതല്ല, നമുക്ക് മോനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആൻറ്റി ഉണ്ട് അവിടെ, ലളിത ആൻറ്റി എന്നാണ് പേര്. അപ്പോൾ ആ ഒരു ഫാമിലിയോട് അവിടെ സെറ്റിൽഡ്. അവരവിടെ ജനിച്ച് വളർന്ന ആൾക്കാരാണ്.
ഓക്കെ.
അപ്പോൾ മുംബൈയിൽ എവിടെ പോകാനും വരാനും ഒക്കെ അവരുടെ ഒരു, ഇപ്പം ഞാൻ വെളിയിൽ പോകണമെങ്കിൽ ആൻറ്റിയെ വിളിച്ചാൽ ആൻറ്റി വരും. പിന്നെ കേരളത്തിലെ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് എനിക്ക് അവിടെ നിന്ന് ഓർഡർ ചെയ്ത് അവിടെ എത്തിച്ച് തരും.
തരും തരും.
പിന്നെ എനിക്ക് ഡ്രസ്സ് നമുക്ക് ഓരോ ഷൂട്ടിനും വേണമല്ലോ. അപ്പോൾ ഡ്രസ്സ് വേണം എന്ന് പറയുമ്പോൾ വെളിയിൽ പോകാൻ എൻ്റെ കൂടെ വരും. പിന്നെ നമുക്കൊരു അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞാലും ആൻറ്റി കൂടെ വരും. അപ്പോൾ ആ ഒരു ആളിൻ്റെ സഹായം മറക്കാൻ പറ്റില്ല. അത് ഇതിൻ്റെ ഒരു വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഒരു പങ്ക് വഹിച്ചല്ലേ? ഓക്കെ. അപ്പം മോൻ പക്ഷെ ഹിന്ദി നല്ലപോലെ പറയാ അല്ലേ? സംസാരിക്കുന്നില്ല ഹിന്ദി? സംസാരിക്കും. അമ്മ അങ്ങോട്ട് ഹിന്ദി പഠിച്ചില്ല, വീക്കാണ്.
അതുകൊണ്ട് എനിക്കെന്ത് പറ്റി, അവിടെ ചെന്നപ്പോൾ ആൻറ്റിയുടെ സഹായമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാളോടും ഹിന്ദി സംസാരിക്കേണ്ടി വന്നില്ല.
ആ ശരിയാ, അവരും മലയാളിയാണല്ലോ, മലയാളത്തിൽ സംസാരിക്കാലോ.
അവർ മലയാളിയാണല്ലോ. അപ്പം ഞാൻ അങ്ങനെ ആൻറ്റിയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും നേടിയത് കൊണ്ട് എനിക്ക് സംസാരിക്കേണ്ടി വന്നില്ല.
വന്നു, ശരിയാ, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ.
കവർ ചെയ്തങ്ങ് പോയി.
ഒന്നുമല്ല, അമ്മ പറ്റില്ല, പഠിപ്പിക്കാൻ പറ്റില്ല.
പറ്റിയില്ല എന്നല്ലേ അല്ലേ?
പറ്റിയില്ല.
മോശമായി പോയി. ഒരു ഹിന്ദി വേർഡ് അമ്മയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കുവോ?
ഹിന്ദി.
ഹിന്ദി ഏതെങ്കിലും 2-3 വാക്കുകൾ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുവോ പഠിപ്പിക്കാൻ വേണ്ടി?
അപ്പം ഞാൻ ഓൾറെഡി ക്ലാസ് എടുത്തിട്ടുണ്ട്, അമ്മയ്ക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹിന്ദിയൊക്കെ ഇങ്ങനെ പറയണം.
പിക്കപ്പ് ആയില്ലെന്നേ, കിട്ടിയിട്ടില്ല.
പറയണം. അമ്മയ്ക്ക് കിട്ടിയില്ല. അത് ഏതായിരുന്നു ആ വേർഡ്? അത് ഏതാ പറഞ്ഞു കൊടുത്ത ക്ലാസ്?
10 വേർഡ്സ് മൊത്തത്തിൽ ഞാൻ അയച്ചു കൊടുത്തായിരുന്നു. ഖാന ഖാത്ത ഹൈ ക്യാ, ഖാന ഖായ ഖായ, ആപ്നെ ഖാന ഖായ എന്ന് പറഞ്ഞാൽ
ആ ആപ്നെ ഖാന ഖായ, അത് അമ്മേനെ ഒന്ന് പഠിപ്പിച്ചേ.
ആപ്നെ ഖാന ഖായ എന്ന് പറഞ്ഞാൽ നീ ഭക്ഷണം കഴിച്ചോന്ന്.
ആപ്ന ഖാന ഖായ.
ആ പിന്നെ ആ നമസ്തേ എന്ന് പറഞ്ഞാൽ നമ്മുടെ
അങ്ങനെ തന്നെയാണോ? ആ
നമസ്കാരം.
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 ഉം.
ആ അപ്പം നമസ്തേ എന്ന് പറഞ്ഞാൽ
ഇതൊക്കെ അറിയാം, ഇതൊക്കെ നമുക്ക് കേട്ടാലും മനസ്സിലാവും.
ഉം. ഉം.
പക്ഷെ ഇവർ കൂട്ടി പറയുമല്ലോ, സെന്റൻസുകളാക്കി.
ആ
ബടാവാല.
അതെ, ബടാവാല.
അതെ, ബെഡാവാല ബെഡാവാല അമ്മയ്ക്ക് അങ്ങോട്ട് കിട്ടിയില്ല.
ആ ചോട്ടാ വലാലയാക്കിയത്.
അമ്മ ചോട്ടാവാലയിൽ നിൽക്കുന്നതേ ഉള്ളതൊക്കെ. വീട്ടിൽ ചെന്ന് അങ്ങ് പഠിപ്പിച്ചങ്ങ് കൊടുത്തു. ആ എനിക്ക് അടിയും കൊടുത്തു അമ്മയ്ക്ക്. ആ അങ്ങനെയൊന്നും ചെയ്യൂല.
അങ്ങനൊന്നും ചെയ്യൂല.
ഓക്കെ, ഇപ്പം അച്ഛനോട് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ മോള് പറഞ്ഞ പോലെ 7 മാസം നിങ്ങൾ മുംബൈയിൽ നിന്നപ്പം അത് ഈ 2 മാസം അച്ഛനായിരുന്നു. അപ്പൊ ജോലിയും വർക്ക്സും എല്ലാം കഴിഞ്ഞിട്ടാണ് അച്ഛനും അമ്മയും മോള് പോലും സ്റ്റഡീസ് എല്ലാം മാറ്റി വെച്ചിട്ടാണ് മോന് വേണ്ടി നിൽക്കുന്നത്. സോ ആ ഒരു ടൈമിൽ എങ്ങനായിരുന്നു മുന്നോട്ട് പോയ കാര്യങ്ങളൊക്കെ എങ്ങനായിരുന്നു?
ആക്ച്വലി 2-3 മാസം ലീവായിരുന്നു.
ആ.
പിന്നെ അപ്പം അവിടെ മുംബൈയിൽ അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം ഇച്ചിരി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് സംഗീതത്തെക്കുറിച്ച് ഒന്നും അറിയില്ല, നമുക്ക് ഇവന് പറഞ്ഞു കൊടുക്കാനറിയില്ല. അപ്പോൾ അത് പിന്നെ മോളുമായിട്ട് വീഡിയോ കോൾ ചെയ്തൊക്കെയാണ് മാനേജ് ചെയ്തത്.
ഉം. ഉം ഉം.
അപ്പോൾ അത് മെയിനായിട്ട് കൂടെ നിൽക്കുന്ന ആൾക്ക് സംഗീതം അറിയത്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അതെങ്ങനെ പഠിപ്പിക്കണം, അവനെങ്ങനെ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണല്ലോ.
ഉം. ഉം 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 ഉം.
അപ്പം അതുകൊണ്ടാണ് കൂടുതലും നമ്മൾ ഇവരെ രണ്ടുപേരെയും കൂടെ അങ്ങോട്ട് വരണം, ഞാൻ തിരിച്ച് വരണം എന്നുള്ളത്. ജോലി ലീവ് കിട്ടും, ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഉം ഉം ഉം.
പക്ഷേ ഇത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്.
ഓരോ മോൻ്റെ ഓരോ പെർഫോമൻസ് നമ്മൾ വീഡിയോ കാണുമ്പോഴേ അവിടുത്തെ ജഡ്ജസ് പോലും ഭയങ്കര ഇമോഷണൽ ആയിട്ട് അങ്ങ് കരയും. ഇപ്പോൾ നേഹ കക്കർ ആയിക്കോട്ടെ, എല്ലാവരും ഇവനെ അങ്ങ് കെട്ടിപ്പിടിക്കുക, വിടുന്നില്ല, അവരുടെ ഒരു മകനായിട്ടെന്ന രീതിയിൽ അവർ അക്സെപ്റ്റ് ചെയ്യും.
അതാണ്
സോ ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ആ ലൈവായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എന്നായിരുന്നു നിങ്ങൾക്ക് ആ ഒരു മൊമെന്റിൽ?
സ്വപ്നം കാണുന്ന പോലെ തോന്നും. കാരണം നമ്മളൊന്നും ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളിതിങ്ങനെ ഇത്ര എത്തുമെന്നോ ഒന്നും വിചാരിച്ച് പോയതല്ലല്ലോ. അപ്പം അവിടെ നിന്ന് കിട്ടിയത് എപ്പോഴും നമ്മൾ ആഗ്രഹിച്ചതിനൊക്കെ ഒരുപാട് മുകളിലാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം.
ഈ സന്തോഷം.
ആ ആ
ഞാൻ ചോദിക്കാൻ വന്നതേ, ഈ മകനിൽ ഇപ്പം ഇവന് ആകെ 7 വയസ്സേ ഉള്ളൂ, ഇവനുള്ളൊരു സംഗീതം ഇപ്പം മോള് പാടും, മോളിപ്പം പറഞ്ഞല്ലോ അവള് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവള് പാട്ടിലേക്ക് എത്തിയത്, 7ാം ക്ലാസ്സിൽ അല്ലേ?
ഉം.
അല്ല,
ഇവള് ഒന്നാം ക്ലാസ് ഫസ്റ്റ്
അവള്
ഞാൻ ഫസ്റ്റ്
ആ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പാട്ടിലേക്ക് മോളിറങ്ങി. അതിനേക്കാൾ കുറച്ചും കൂടി യങ്ങായ ഏജിൽ മോൻ ഇറങ്ങുമ്പോൾ എങ്ങനായിരുന്നു ഇവൻ, എങ്ങനെയാണ് ഈ പാട്ടിന്റെ വഴിയിലേക്ക് എത്തിയത്?
അത് മോള് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അവൻ ചെറുതിലേ ഇരുന്ന് സാ പാ സാ ഒക്കെ പാടും. അപ്പോൾ അവന് ഹൈ പിച്ചിലൊക്കെ പോകുന്നുണ്ട് പാടിക്കൊടുക്കുമ്പോൾ.
ഉം.
തീരെ ചെറുതിലെ എഴുന്നേറ്റ് നിൽക്കുന്നതിന് മുമ്പേ തന്നെ പാടും, അങ്ങനെ പാടുമായിരുന്നു.
ഉം ഉം.
അപ്പോൾ നമുക്ക് തോന്നി എങ്കിലും അവൾ പാടുന്നതുകൊണ്ട് ഇവനാകണമെന്നില്ലല്ലോ.
ഉം ഉം.
കഴുത്ത് നേരെ നിൽക്കുന്ന സമയം 6 മാസമൊക്കെ ഇരിക്കുന്ന ഒരു പ്രായം തൊട്ടേ ഇങ്ങനെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ പാടും. അറിയാവുന്നതൊക്കെ അങ്ങ് പാടും.
പാടും.
കേട്ടിട്ടറിയാവുന്ന.
സാ പാ പാടി
അങ്ങനെ അങ്ങ് പാടും.
പിന്നെ എന്താന്ന് വെച്ചാൽ ഇവൾ എൻ്റെ വയറ്റുള്ളപ്പോൾ 5 മാസത്തിലാണ് അനങ്ങുന്നത്. ഇവൻ 3 മാസം തൊട്ടേ ഇടിക്കാൻ തുടങ്ങി.
ഓ.
അപ്പൊ എനിക്ക് മനസ്സിലായി ഇവൻ ഇച്ചിരി ആള് ഇച്ചിരി വില്ലനാണെന്ന്.
വില്ലനാണ്. അതെ അതെ, സമ്മതിക്കൂല, വില്ലനായിരുന്നു അല്ലേ?
അതെ അതെ.
അതെ.
നമ്മൾക്ക് മോനെ ജനിക്കുന്ന സമയം മുതലേ നമ്മൾ റിയാലിറ്റി ഷോയിൽ ഇവളെ മോളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പ്രാക്ടീസായിരുന്നു.
ഞാനിങ്ങനെ കൊട്ടി നോക്ക് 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 നോട്ട്.
ആ സമയം മുതലേ പ്രാക്ടീസാണ്. അങ്ങനെ ഇവനത് ജനിക്കുമ്പോഴേ കേട്ട് വളരുന്ന സംഗീതമാണ് കൂടുതൽ. അപ്പോൾ മോളുടെ പ്രാക്ടീസ് കേട്ടാണ് കൂടുതൽ, മറ്റേ നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിനേക്കാളും പാട്ടാണ് കേട്ട് പുള്ളി ഇത് ചെയ്തത്. അപ്പോൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പാട്ട് കേൾക്കുന്ന കുട്ടികളങ്ങനെയാണല്ലോ, പാട്ട് കേൾക്കുന്നതാണ് റിപ്പീറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അതങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആക്ച്വലി മോൾക്ക് ഞങ്ങൾ ഒത്തിരി ലേറ്റായിട്ടാണ് ഇത് അറിഞ്ഞത്. അപ്പോൾ മോള് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ മിനി മിസ് എന്ന് പറഞ്ഞിട്ട് നാട്ടിലൊരു വർഷം പഠിച്ചായിരുന്നു മോള്.
ആ, മോക്ക് ആ ഒരു
അപ്പം ആ ടീച്ചറാണ് പറഞ്ഞത് മോൾക്ക് പാട്ടിനായതുകൊണ്ട് നിങ്ങൾ പാട്ട് പഠിപ്പിക്കുന്നു പറഞ്ഞു ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. അങ്ങനെയാണ് പാട്ടിലേക്ക് തുടങ്ങുന്നത്.
മോളിലെത്തിയത്
അപ്പം നമുക്ക് ഒത്തിരി പോരായ്മകളുണ്ട്. അപ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ പോകണമെങ്കിൽ എന്തൊക്കെ വേണം, ആക്ച്വലി ഞങ്ങൾക്ക് രണ്ടുപേർക്കും മ്യൂസിക് അറിയില്ല. അപ്പോൾ എന്തൊക്കെ വേണം, എന്തൊക്കെ പഠിക്കണം നമുക്ക് തന്നെ അറിയില്ല. എങ്ങനെ പോയാൽ ഇതിന് ഇത് ചെയ്യാൻ പറ്റും. അങ്ങനെ റിയാലിറ്റി ഷോയിൽ നിന്നാണ് കൂടുതൽ നമ്മൾ പഠിച്ചത്. അപ്പോൾ മോള് പോകുമ്പം അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടുതൽ പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി ഇന്ന കാര്യങ്ങൾ പഠിച്ചു. പിന്നെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ സപ്പോർട്ടുണ്ട്. അപ്പോൾ അവർ പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പഠിച്ച് പഠിച്ചാണ്. അപ്പോൾ മോളാണ് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്താണ് ഇങ്ങനെ മുന്നോട്ട് പോയത്.
മോള് ഒരുപാട്
ചേച്ചിയാണ്
ആ
അതുകൊണ്ട് ഇവനത് ഇതായി.
ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്.
കാരണം വെച്ചാൽ നമുക്കറിയാവുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ഇവന് ഈ പുതിയതായിട്ട് ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ ഒരു പ്രയോജനപ്പെട്ടു.
പ്രയോജനപ്പെട്ടു അല്ലേ?
ആ അതെ.
എന്നെ മോളിലൂടാണ് എല്ലാം. I mean
മോളിലൂടെയാണ്. പക്ഷേ ഇവള് പോയ ഷോയിൽ അവൻ കയറി പാടിയപ്പോഴാണ് ഇവനിൽ ഇത്രയും മ്യൂസിക് ഇത്രയും ഉണ്ട്. കാരണം ഒരു പാട്ട്, ഒരു തെലുങ്ക് പാട്ട് നമ്മുടെ ഭാഷയല്ല.
ഉണ്ട്.
അപ്പം അവനത് പാടിയെന്ന് കണ്ടപ്പോൾ നമുക്ക് തോന്നി ഇൻസ്ട്രുമെൻറ്റിൻ്റെ കൂടെ ആ താളത്തിനനുസരിച്ചും നിർത്തേണ്ടടുത്ത് നിർത്തിയും ഒക്കെ പോയപ്പോൾ ഓർഡർ തെറ്റാതെ പാടിയപ്പോൾ മനസ്സിലായി ഇവനിലൊരു പാട്ടിൻ്റെ അംശമുണ്ട്, നമുക്ക് ചിലപ്പോൾ പരിപോഷിപ്പിച്ചെടുത്താൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് തോന്നി.
പാട്ടിന്റെ കാര്യം
പിന്നെ അവനായിട്ട് വന്ന് ഇടയ്ക്കിടയ്ക്ക് കയറുന്നതാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ അവൻ ഇടയ്ക്ക് വന്ന് കയറിയ ഒരാളാണ്.
കേറുന്നത്
കാരണം അപ്രതീക്ഷിതമായിട്ട് ഞാനും വരുന്നേന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ ഓരോരുത്തർ ചാടി കയറില്ലേ, അതുപോലെ ചാടി കയറിയ ഒരാളാണിത്.
മറ്റേ ദൃശ്യത്തിൽ പറയുന്ന പോലെ വിളിക്കാതെ വന്ന അതിഥി.
അതെ, അത് ഇവൾക്ക് 9 വയസ്സുള്ളപ്പോഴല്ലേ മോനുണ്ടാവുന്നത്.
ആ അതെ.
9 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
അപ്പം മോള് അപ്പോൾ പറയും, മോള് ഇപ്പോൾ ഇവിടെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എല്ലാവർക്കും തമ്പി ഇരിക്കുക, അപ്പോൾ തമിഴിലല്ലേ പറയും, എല്ലാവർക്കും തമ്പി ഇരിക്കുക, എനിക്ക് മട്ടും തമ്പിയില്ല എന്നിട്ട് മോള് പറയും.
പക്ഷെ ആ ഒരു ആ ആ പക്ഷെ ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു
അതെ.
ആ
ഹൈപ്പായിട്ടുള്ള ഒരു തമ്പിനെ കിട്ടിയില്ലേ?
അത് എന്നുവെച്ചാൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പാട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ശിവതാണ്ഡവ സ്തോത്രമാണല്ലോ അങ്ങനെ ചെയ്തത്.
ഉം.
ഒരു ഒരാഴ്ച ഞാൻ ചെയ്തോണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് പെട്ടെന്ന് ഇവനത് പാടാൻ തുടങ്ങി.
ഉം.
അപ്പൊ പെട്ടെന്ന് എന്നാ ചെയ്യാന്ന് പറഞ്ഞിട്ട് 2 ദിവസം കൊണ്ട് അങ്ങനെ ചെയ്തതാ.
ഇപ്പം ഈ
പഠിച്ചു പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും.
ആ പെട്ടെന്ന് ലാസ്റ്റ് മിനിറ്റിലായിരിക്കും ഇവൻ കേറുന്നേ.
ശിവതാണ്ഡവ സ്തോത്രം പോലെ ഒരു സംസ്കൃത ശ്ലോകമൊന്നും ഇവൻ പാടത്തില്ലെന്ന് വെച്ചിട്ട് അവൾ തന്നെ പ്രിപ്പയറായി.
ഉം. ഉം ഉം ഉം.
അപ്പം എടുക്കുന്നതിൻ്റെ തലേദിവസം പെട്ടെന്ന് പഠിച്ച പാടിയിട്ടത് അത് അതിന് അപ്പോൾ ഒരു ശ്ലോകമാണെങ്കിലും അവനത് പഠിച്ചു
അതുകൊണ്ട് അതിനകത്ത് ഒരെണ്ണം ഇവൻ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ശ്ലോകം ചെയ്യാൻ പറ്റുള്ളൂ. പഠിച്ചു.
പഠിച്ചു പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്തല്ലേ?
പെട്ടെന്ന് ചെയ്തു.
ആ ചെയ്യാൻ പെട്ടെന്ന് അങ്ങനെ ലാസ്റ്റ്
അത് ഭയങ്കരമായിട്ട് ഹിറ്റായി. അത് ഭയങ്കര
അതെ അതെ, ചാടിക്കേറിയ ഒരു വ്യക്തിയാണ്.
മൊമെന്റിൽ ചാടി കയറുന്ന ഒരു വ്യക്തിയാ. ആ.
ആയിത്തന്നെ.
ഓക്കെ, ഇപ്പൊ ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പോ ചേട്ടന്റെ ജോലി എല്ലാം സാക്രിഫൈസ് ചെയ്ത് മോന്റെ ഓടുന്നത്, അതുപോലെ തന്നെയാണ് ചേച്ചിയും. ചേച്ചി ഈ മക്കൾക്ക് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. സോ ചേച്ചി എന്തെല്ലാമായിരുന്നു മക്കൾക്ക് വേണ്ടി, എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ആണ് ചേച്ചി മിസ് എന്ന് പറയാൻ പറ്റത്തില്ല, മക്കൾക്ക് വേണ്ടിയല്ല. അപ്പൊ
ലൈഫ് തന്നെ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. കാരണം നമുക്കെന്താ, ഞാൻ പഠിച്ചു വന്നതും എഴുതാൻ ഇഷ്ടമായിരുന്നു, വായിക്കാൻ ഇഷ്ടമായിരുന്നു.
അതെ,
ഇപ്പോൾ അതൊക്കെ ടച്ച് വിട്ട് നമ്മൾ ചെയ്യാറുമില്ല. അതിന് പോയാൽ ഇതിൻ്റെ സമയം കുറയും. അപ്പോൾ അതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട്, അപ്പോൾ മോൾ എൻ്റെ അടുത്ത് മിക്കവാറും പറയും, അമ്മ എൻ്റെ കവിതകളൊക്കെ എഴുതി പഴയതൊക്കെ കാണുമ്പോൾ പറയും, അമ്മ എന്തിനാ അത് മാറ്റി വെക്കുന്നത്?
യെസ്, മലയാളം എടുത്തയാണ്, MA മലയാളക്കാരിയാണ്.
ഈ ആ എടുത്തതുകൊണ്ട് ആ ആ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് മോള് പറയും, അമ്മ എന്തിനാ എഴുതണം എന്ന് എന്നോട് പറയും. അപ്പം ഞാൻ പറയും, എല്ലാം കഴിഞ്ഞിട്ടേ ഇവരൊരു ട്രാക്കിലെത്തുമല്ലോ, അതിനുശേഷം പ്രായമൊക്കെ ആകുമ്പോൾ മുകളിലൊരു മുറിയൊക്കെ വെച്ച് അവിടെ ഇരുന്ന് പതിയെ ഞാൻ എഴുതി തുടങ്ങാം.
ആ, എഴുതാന്നുള്ള പ്ലാൻ
അങ്ങനെ മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നതല്ലേ? അതെ, ഇവർ നിങ്ങളൊന്ന് ട്രാക്കിൽ എത്തിയിട്ട് വേണം അമ്മയ്ക്ക് അങ്ങ് എഴുതി തുടങ്ങാൻ എന്നൊക്കെ.
ആ അതെ അതെ അതെ
യെസ്, അതുപോലെ തന്നെയാണ് മോനെ നമ്മള് മുംബൈയിൽ നിന്നപ്പോ പാൻ ഇന്ത്യ തലത്തിൽ നമ്മൾ നിന്നപ്പം മോനെ നമ്മൾ SRK ആയിട്ട് കമ്പയർ ചെയ്തു. SRKന്റെ ആ ഒരു സ്റ്റൈലും എല്ലാം നമ്മൾ പറഞ്ഞു.
അതെ ആ
അത് എന്നിട്ട് നാട്ടിൽ വന്ന് കേരളത്തിൽ വന്നപ്പോൾ ലാലേട്ടൻ്റെ വീട്ടിൽ ചെന്നു, ലാലേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ ബർത്ത്ഡേക്ക് പാടിക്കൊടുത്തു.
ആ
ആ ഒരു മൊമെന്റ് ഇപ്പം മോനോട് അതിനെപ്പറ്റി ചോദിച്ചു ഞാൻ ചേച്ചീനോട് വരാം, അതെങ്ങനെയായിരുന്നു ലാലേട്ടൻ്റെ അടുത്ത് പോയി?
അതെ
ഇപ്പോഴും നമ്മൾ സ്നേഹത്തോടെ ലാലേട്ടാ എന്നാണ് വിളിക്കുന്നത്. സോ ലാൽ സാറിന്റെ ലാലങ്കിളിന്റെ വീട്ടിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ട്.
ആ, നല്ല രസമുണ്ടായിരുന്നു. പാട്ടൊക്കെ പാടിക്കൊടുത്തപ്പോ ലാൽ സാർ ലാലങ്കിൾ എന്ത് പറഞ്ഞു?
ലാലങ്കിള് പറഞ്ഞിട്ട് നല്ല രസമുണ്ട്. പിന്നെ എന്നെ ഒരു റൂമിൽ കൊണ്ടുപോയി ലാലേട്ടൻ.
ആ ആ
ലാലേട്ടൻ റൂമിൽ കൊണ്ടുപോയിട്ട് ലാലേട്ടൻ തന്നെ പാടി കാണിപ്പിച്ച്, ഈ പാട്ടല്ലേ കറക്റ്റല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കറക്റ്റാണ്. അങ്ങനെ പാടി കാണിച്ചിട്ട് പിന്നെ അന്നൊക്കെ ലാലേട്ടൻ സാറിൻ്റെ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ സാറിൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു അന്ന് ഓഗസ്റ്റ് 9-ന്. അപ്പം അന്ന് നമ്മൾ ആഘോഷിക്കാനൊക്കെ പറ്റി. അന്ന് സദ്യ ഒക്കെ കഴിച്ച്, ആയിരുന്നു സദ്യ ഒരു ബർത്ത്ഡേക്ക്. അപ്പം അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് നന്നായിട്ട് അവിടുന്ന് പിന്നെ എല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും കൂടെ എല്ലാവർക്കൊക്കെ ഫോട്ടോ എടുത്തിട്ട് തിരിച്ച് ഇറങ്ങി.
ഹാപ്പി ആയിട്ട് തിരിച്ചു വന്നു അല്ലേ? ഓക്കെ, ചേച്ചി പറയൂ, ആ ഒരു ഇൻസിഡന്റ് എങ്ങനെയായിരുന്നു?
അതെ, അത് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം മേജർ രവി സാറ് പറഞ്ഞിട്ടാണ്, സാറ് ഞങ്ങൾ വന്ന ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അപ്പം മോനെ കണ്ടപ്പോൾ ഇവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ മോൻ്റെ അടുത്ത് പറഞ്ഞു, ലാലു അങ്കിളിൻ്റെ അടുത്ത് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെ വിളിച്ചാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുന്നിടം വരെ നമുക്കറിയില്ല അമ്മയുടെ ബർത്ത്ഡേ ആണെന്നൊന്നും. അവിടെ ചെന്നു അവിടുത്തെ ഒരു കുടുംബാംഗത്തെ പോലെ തന്നെ അവർ നമ്മളെ ഇത് ട്രീറ്റ് ചെയ്ത് അവിടുന്ന് സദ്യയൊക്കെ കഴിച്ച് അമ്മയുടെ അനുഗ്രഹമൊക്കെ മോൻ വാങ്ങി.
ട്രീറ്റ് ചെയ്ത്
അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട് അവിടെ പാടി. ഭയങ്കര മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു അത്. ആ
അനുഭവമായിരുന്നു. ഈ ലാൽ സാറിന്റെ വരുമ്പോ ഇപ്പം അനുഗ്രഹം വാങ്ങി, അതുപോലെ തന്നെ ഇപ്പം മോൻ എവിടെ ചെന്നാലും മോനെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട് എല്ലാരും.
ഉണ്ട്. ആ
ഇപ്പൊ തന്നെ ഞാൻ കണ്ടു, ഈ ആൾക്കാരൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ എന്നാ തോന്നുന്നേ?
തോന്നുന്നോ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ട്. ചില പേര് ഫോട്ടോ ഒക്കെ എടുക്കും, ഞാൻ ചിലപ്പോൾ ഫോട്ടോ എടുത്ത് കൊടുക്കും. അന്ന നീ ഒരു ഫോട്ടോ എടുക്കുമെന്ന് ചോദിക്കും, അപ്പോൾ അവർ കൊടുത്ത് കൊടുക്കും.
ഫോട്ടോ എടുത്തു ഫോട്ടോ എടുക്കും അല്ലേ?
നിങ്ങളൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ കൊടുത്തു.
ഈ ഇപ്പം നമ്മള് ഇപ്പൊ മോനൊരു ഒരു ഒരു ട്രോഫിയും കൊണ്ട് വീട്ടിൽ വന്നല്ലോ, അതായത് ഫൈനലിസ്റ്റ് ആയ വിന്നർ ആയതിന്റെ ട്രോഫിയും കൊണ്ട്, ഈ ഒരു മൊമെന്റിൽ അച്ഛനോടും അമ്മയോടും ചേച്ചിനോടും പറയാൻ എന്നെ ഉള്ളേ ഈ ഒരു സക്സസിന്റെ ഒരു
ഞാനന്ന് വിന്നറായപ്പോ ഞാൻ അതിൻ്റെ അകത്തൊരു വീഡിയോ ഉണ്ട്.
ഉം,
ആ വിന്നറായപ്പോൾ ഞാൻ അച്ഛനെ അമ്മയുടെ നോക്കിയിട്ടൊരു വീഡിയോ ഉണ്ട് അതിൽ.
ഉം,
അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ആ വീഡിയോയിൽ.
ഉം,
ആ വീഡിയോ അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ അമ്മയൊക്കെ അമ്മേൻ്റെ ഗ്രൂപ്പായിട്ട് മൊത്തത്തിൽ കെട്ടിപ്പിടിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞന്ന് ഈ ചേച്ചി ചോദിച്ചത് നീ തന്നെ വിന്നറാവല്ലോ 100% എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഇവള് അങ്ങനെ പിന്നെ അവള് പറഞ്ഞു, പിന്നെ ഞാൻ പറഞ്ഞു ഓക്കെയാണ്.
ഇവൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു.
വിന്നർ ആവും.
ഞാൻ ചോദിക്കും, ചുമ്മാ ചോദിക്കും, ആരാവടാ വിന്നർ, കപ്പ് അവിടെ ഇരിക്കുകയല്ലേ, ആരാവും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അപ്പുറത്തെ ആൾക്കാരൊക്കെ കൊണ്ടുപോകാതിരിക്കുമല്ലേ ചോദിക്കുമ്പോൾ ഇല്ല ഞാനാവും ഞാനാവും, ചുമ്മാ ചോദിക്കും ഞാനാവും.
ഉം, ഉം, ഉം. ഞാനാവും,
എല്ലായിടത്തും ഞാനാവെന്ന് പറയുമ്പോ കിട്ടി.
അപ്പൊ ഞാൻ ചോദിച്ചു കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യ്, അത്രേ ഉള്ളൂ.
അതെ, അതാണ്.
അത്രേ ഉള്ളൂ അല്ലേ?
പക്ഷെ കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ കിട്ടിയ
വിചാരിച്ചു
അല്ല അപ്പോ എനിക്ക് ഇവൾക്ക് എനിക്ക് കിട്ടിയിട്ട് ഇവൾക്കൊരു സന്തോഷമില്ല.
ഇവൻ പറഞ്ഞ ആൻസർ
സന്തോഷം.
ലാസ്റ്റ്
ആര് പറഞ്ഞു സന്തോഷമില്ലാന്ന്?
അതെ, ചേച്ചിക്ക് സന്തോഷം ഉള്ളതിന്റെ അത് ചേച്ചിയുടെ മുഖത്തുണ്ട്.
സന്തോഷം മോത്തില്ല, സന്തോഷം മോത്തിലില്ല, ഈ മോത്തിലില്ല.
ഇല്ല, കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴേ ആ സമയത്ത് പറഞ്ഞത് എനിക്ക് ഇനിയും മുന്നോട്ട് കിടക്കുമല്ലേ,
ആ കിട്ട അതെ,
അതെ, അടുത്ത
അങ്ങനെ ഒരു വാക്കാ വന്നത്. അങ്ങനെന്നാ പറഞ്ഞത്.
നിങ്ങളും അത് തന്നെ ആയിരിക്കുമല്ലോ പ്രതീക്ഷിച്ചത്.
അതെ, തീർച്ചയായിട്ടും.
അത് നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ഒരു ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അവനെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുക,
നമ്മൾ
ഉം.
അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മൾ അവിടെ പോകുന്നത്.
ഉം, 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 ഉം.
ആദ്യത്തെ ഓഡീഷന് പോലും കിട്ടുമോ എന്നുള്ള ഡൗട്ടിലാണ് നമ്മൾ പോകുന്നത്.
അതെ, വലിയൊരു
കാരണം അത് അവർക്ക് വലിയൊരു എന്താ കഷ്ടപ്പാടിലേക്ക് എത്തിക്കും അവരെ തന്നെ, ക്രൂവിനെ തന്നെ. കാരണം ഇത് ചെറിയ കുട്ടിയല്ലേ, ഇത് പെട്ടെന്ന് പാട്ട് പഠിച്ച് പാടണം, അതിനകത്ത് കരയാനോ അല്ലെങ്കിൽ വിഷമിച്ച് നിൽക്കാനോ ഒന്നും പറ്റില്ല.
ഉം, ഉം.
സ്റ്റേജിൽ അത് കൊടുക്കാൻ പറ്റണം. അപ്പോൾ അത് അവർക്ക് തന്നെ ഒരു വലിയ ബുദ്ധിമുട്ട് പിടിച്ചൊരു ടാസ്ക്കാണ്.
കാര്യമാ. അതെ അതെ.
അപ്പോൾ അവരത് എന്തായാലും ഇവനെ പരീക്ഷിച്ചെടുത്തു. അതിനകത്ത് ഓഡീഷൻ്റെ ടൈമിൽ ഓസാധീര എന്ന് പറയുന്നൊരു പാട്ട് പാടി. അപ്പോൾ ആ സമയത്ത് മോന് അച്ഛൻ്റെ മടിയിൽ ഉറങ്ങുക, ഞങ്ങൾ പോയിട്ടില്ല.
ഉം, ഉം,
അപ്പം ഉറക്കത്തിൽ അവർ ഇവൻ്റെ ടൈമായി ചെയ്യാനുള്ള ആ ഷെഡ്യൂൾ അവർ കറക്റ്റാക്കി വെച്ച് ആ സമയത്ത് വിളിച്ചല്ലേ പറ്റുള്ളൂ.
ഉം,
അപ്പം വിളിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു മോൻ ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു വിളിച്ചോളാൻ പറഞ്ഞു. ഒരുപക്ഷെ അവരതൊരു എക്സ്പെരിമെൻറ്റ് ചെയ്തതായിരിക്കും.
ഉം.
കാരണം ഏത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചാലും പാടുവോ അല്ലെങ്കിൽ ആ സമയത്ത് കരയുവോ, അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് 15 പേരേ ഉള്ളൂ.
പാടുവോ എന്നുള്ളൊരു ഉം, ഉം. ആ ആ.
ഒരാളെത്തിയിട്ട് പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, മാറ്റാൻ പറ്റില്ല.
ഉം, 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 ഉം.
അപ്പോൾ അവനത് പാടി, അവിടെ നന്നായിട്ട് പാടി.
അവിടെ നിന്ന് പാടി. അതെ, ആ പാട്ടും റീൽസിലൊക്കെ വന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതാണ് ആ അതെ അതെ, അതൊരു ചെയറിൽ നിന്നിട്ട് പാടുന്നത്, ഒരു പ്ലാസ്റ്റിക് ചെയറിൽ കയറി നിന്ന് പാടുന്നത്.
ഉം, അതെ,
അതെ, അത് കണ്ടപ്പോൾ ഞാനും വിഷമിച്ചു പോയി. കാരണം ഉറക്കത്തിൽ നിന്ന് പോയിട്ട് ചെന്നിട്ട് ആ ചെയറിൽ കയറി നിന്നിട്ടത് പാടുക എന്ന് പറയുമ്പോൾ കാണുമ്പോൾ അറിയാം ഒരു
രാധാ മുഖം കാണുമ്പോ നമുക്കറിയാം ഒരു ഉറക്കത്തിന്റെ ഒരു.
ഉറക്കത്തിൽ നിന്ന്.
ഉറക്കച്ചടവ്. ആ
ഒരു തണുത്തിട്ടുള്ളൂ. ഞാൻ ജാക്കറ്റ് ഇട്ടിട്ട് കാണാൻ നോക്കി, അയ്യോ നല്ല തണുപ്പ്,
ഓ, തണുപ്പൊക്കെ എടുത്ത്
ആ
തണുപ്പ് മൊത്തത്തിൽ വരും.
അതെ, ഓഫ് കോഴ്സ്.
അറിയാലോ, സെറ്റിൻ്റെ ഉള്ളിൽ നല്ല AC നല്ല തണുപ്പ്.
ഇപ്പം ഞാൻ എൻ്റെ ചോദ്യം ഇതായിരുന്നു, ഇപ്പൊ വിന്നറായി കഴിഞ്ഞപ്പം എല്ലാം അച്ഛനും അമ്മയും ചേച്ചിയും മോനു വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. ഇപ്പൊ കൂടെ അവർ വന്ന് നിൽക്കുന്നത് മോന് വേണ്ടിയാണ്. സോ അച്ഛനോടും അമ്മയോടും ചേച്ചിയോടും എന്നാ പറയാനുള്ളേ?
അതല്ലേ ഞാൻ പറഞ്ഞത്.
സന്തോഷം അല്ലേ അവരോട്? ഒരു thank you പറയണ്ടേ?
ആ,
എങ്കി പറഞ്ഞോ.
Thank you papa, thank you mummy, thank you ചേച്ചി.
അയ്യോ,
ഓ,
Welcome, welcome.
അതെ, അവർക്ക് സന്തോഷമായി. ഇത്രയും വലിയൊരു അവരുടെ ലൈഫിൽ തന്നെ വലിയൊരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വളർന്ന അവർക്കും ഹാപ്പിനെസ്. അതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, വന്ന് എനിക്ക് ഇത്രയും നേരം ആക്റ്റീവാണ്, പറയാനൊന്നുമില്ല. ഇനിയിപ്പം ഒരു കാര്യം ഞാൻ ചേച്ചി ചോദിച്ചോട്ടെ, നെക്സ്റ്റ് ഇനി എന്നാ പരിപാടി, എന്നാ പ്ലാൻ?
ആ, നെക്സ്റ്റ് മന്തിൽ ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ പോവാണ് പാടാൻ തന്നെ സൗത്ത് ആഫ്രിക്ക പോവാ, പിന്നെ ദുബായ് പോവും, അങ്ങനെയൊക്കെ പ്രോഗ്രാം പോവും.
ഇനിയിപ്പം പാടാൻ? ഓ, പാൻ വേൾഡ് ആവാൻ പോവാ അല്ലേ?
യെസ്.
യെസ്, ഞങ്ങളാവാൻ പോവാ. ഇനിയിപ്പം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കൂടെ പാടണം അല്ലെങ്കിൽ കാണണം എന്ന് ആഗ്രഹമുള്ള ആരെയാ? ആ,
മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ
മലയാളത്തിൽ ആരെയാ കാണാൻ ആഗ്രഹമുള്ളതെന്ന്?
കാണാൻ ആഗ്രഹം
കാണാനാണ് എനിക്ക് ഒരു സിനിമ ആക്ടറിനെ കാണാൻ.
ആരെ?
മമ്മൂക്ക.
എന്നാ മമ്മൂക്കാനെ കാണാൻ അത്ര മമ്മൂക്കാന്റെ സിനിമയൊക്കെ കാണുമോ?
മമ്മൂക്കയുടെ സിനിമയൊക്കെ ഞാൻ നന്നായിട്ട് കാണാറുണ്ട്.
ഇഷ്ടപ്പെട്ട ഒരു സിനിമ അറിയോ?
ഇഷ്ടപ്പെട്ട സിനിമ നമ്മുടെ പോക്കിരി രാജല്ലേ?
പോക്കിരി ഇഷ്ട?
ആ,
ഓക്കെ, ഉറപ്പായിട്ടും നമ്മൾ മമ്മൂക്കാനെ കാണാനുള്ള അവസരം ഒരുക്കി തരുന്നതായിരിക്കും അല്ലേ? യെസ്, ഓഫ് കോഴ്സ്, എല്ലാവരും ഞങ്ങൾ ടീമിൽ നിന്ന് ഒരുക്കി തരും. അപ്പോൾ എനിക്ക് ആ കാണാൻ നല്ല ആഗ്രഹമുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയി കാണാം കേട്ടോ. ഓക്കെ, എന്തായാലും ഇത്രയും സമയം ഫാമിലിയോട് കൂടി നമ്മുടെ ഒപ്പം സ്പെൻഡ് ചെയ്തതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെ ഹഗ് തന്നോട്ടെ. സന്തോഷമില്ലേ?
യെസ്.
യെസ്, ഇരുന്നോ, ഓടിപ്പോയിരുന്നോ. ഒരു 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 രണ്ട് വരി, രണ്ട് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പാടാൻ പറ്റുമോ അതോ
ഇല്ല,
ഇവർ രണ്ടുപേരും
ആരുണ്ടൊരു
അച്ഛനും അമ്മയും പാടിക്കോളും.
പാടില്ല.
അച്ഛനും അമ്മയും പാടുമെന്ന്.
അച്ഛനും എങ്കി ആയിക്കോട്ടെ, ഫാമിലി ആയിട്ടൊരു
അമ്മ പാടുമോ?
ഇല്ല,
അല്ല, അച്ഛനും അമ്മ പാടത്തില്ലെന്നാ.
പാടത്തില്ലെന്നാ പറഞ്ഞത്.
പാടത്തില്ല. ഓക്കെ ഓക്കെ, എങ്കി ചേട്ടനും ചേച്ചിയും കൂടെ ഒരു പാട്ട് പാടുമോ? ഫൈനൽ നമ്മൾ എൻഡ് ചെയ്യാൻ പോവാ, അപ്പൊ അതിനുള്ള ഒരു പാട്ട്.
കിഷി ഡിസ്കോ പാടിക്കോ.
ഓക്കെ, ഗുമ്മ പാട്ട്.
ആ, ഗുമ്മു പാട്ട്.
കിസി ഡിസ്കോ.
അപ്പം thank you ഇത്രയും നേരം വന്നതിൽ.
ഞങ്ങൾക്കും ഈ Kairali TV-യുടെ ഈ ഒരു ഇതിൽ സെക്ഷനിൽ വന്നിട്ട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹവും ഒരു സന്തോഷം നിറഞ്ഞ നിമിഷമായിട്ട് മാറി.
സെക്ഷൻ.
എനിക്ക് ഭയങ്കര ഹാപ്പിയുണ്ട് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്തത്. So thank you, thank you so much.
Thank you, thank you.